തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത ഹരിത പഞ്ചായത്തായി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രഖ്യാപിച്ചു. ചടങ്ങിൽ വെച്ച് വിവിധ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാര വിതരണവും മന്ത്രി നിർവഹിച്ചു.
നവകേരള സൃഷ്ടിക്കായി മാലിന്യമുക്ത സമൂഹം എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ സാധിക്കണമെന്നും അതിനായി കൂട്ടായ പരിശ്രമം ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും ഹരിത വിദ്യാലയങ്ങളായും മുപ്പത്തിയാറ് ടൗണുകൾ ഹരിത ടൗണുകളായും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് അയൽക്കൂട്ടങ്ങളെ ഹരിത അയൽക്കൂട്ടങ്ങളായും ഇരുന്നൂറ്റി പതിമൂന്ന് സ്ഥാപനങ്ങളെ ഹരിത സ്ഥാപനങ്ങളായും നൂറ്റി അൻപത്തി മൂന്ന് അങ്കണവാടികളെ ഹരിത അംഗൻവാടികളായും ഇരുപത്തിരണ്ട് ഇടങ്ങളെ ഹരിത പൊതു ഇടങ്ങളായും പതിനാല് കലാലയങ്ങളെ ഹരിത കലാലയങ്ങളായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ ആറ് പച്ചത്തുരുത്തുകളുണ്ട്. ഏഴ് എം സി എഫ്, നൂറ്റി എൺപത്തിരണ്ട് മിനി എം സി എഫ്, ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ബോട്ടിൽ ബൂത്തുകൾ എന്നീ അടിസ്ഥാന സൗകര്യങ്ങൾ ബ്ലോക്കിലുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലായി നൂറ്റി നാൽപ്പത്തി ഒന്ന് കുടുംബങ്ങളെയാണ് അതിദാരിദ്ര്യമുക്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. ഈ കുടുംബങ്ങളിലെ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വ്യക്തികൾക്ക് പാർപ്പിടം, ഭൂമി, ആവശ്യമായ ചികിത്സ, ഭക്ഷണം, മരുന്ന്, വീട് അറ്റകുറ്റപ്പണികൾ തുടങ്ങിയ സേവനങ്ങൾ നൽകിയുമാണ് അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചത്. എഴുപത്തിയാറ് പേർക്ക് ഭക്ഷണം, തൊണ്ണൂറ്റിയെട്ട് പേർക്ക് ആരോഗ്യം, പന്ത്രണ്ട് പേർക്ക് വീട്, മൂന്ന് പേർക്ക് വീടും സ്ഥലവും, ഇരുപത്തിയെട്ട് പേർക്ക് വീട് അറ്റകുറ്റപ്പണികൾ എന്നിവയാണ് ചെയ്തു നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ block panchayat president C P Anitha അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, block panchayat vice president P R Vasanthan, Eranholi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ, അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ, ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി, ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സെയ്തു, മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സജിത, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ K T Farsana, Rajitha Pradeep, K T Manjusha, block joint development officer N Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
നാട് ത്വരിതഗതിയിൽ മുന്നോട്ടുള്ള പ്രയാണം മെച്ചപ്പെടും. ഇത് അതിദാരിദ്ര്യമുക്തം. ഇപ്പോൾ പഞ്ചായത്തുകളിലും നാട്ടിലെ നാനാഭാഗങ്ങളിലും ആ കർമ്മങ്ങൾ നിർവഹിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞാൽ ഇന്ത്യയിൽ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി നിങ്ങളും ഞാനും ജീവിക്കുന്ന കേരളം ഔപചാരികമായി പ്രഖ്യാപിക്കപ്പെടുന്ന സമയം വളരെ അടുത്താണ്. അതെന്തെങ്കിലും നിബന്ധനകൾ നിർബന്ധങ്ങൾ ഉണ്ടാകുമോ എനിക്കറിയില്ല. പക്ഷെ സാധാരണ നിലയിൽ ഈ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന കർമ്മ പദ്ധതികളാണ് സംസ്ഥാന ഗവൺമെൻറ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒരു പ്രഖ്യാപനമല്ല. അതോടൊപ്പമാണ് സമ്പൂർണ്ണ മാലിന്യമുക്ത പ്രഖ്യാപനം. മാലിന്യമുക്തം എത്രയേറെ ആവശ്യമാണ് എന്ന് ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. നമുക്കെല്ലാം ഒരുപോലെ അറിയാം. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളവും നമ്മളെല്ലാം തന്നെ അശ്രദ്ധ കൊണ്ട്, മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ട് ദുർഗന്ധമതീവസമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങൾ ഞാനും അറിയും അനുഭവിക്കുന്നു.